തങ്ങൾ, എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ, പ്രിയപ്പെട്ട ഹമീദ് സാഹിബ്, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാരെ, ഈ സമരം ഉജ്ജ്വലമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരാൻ ഏതാനും നിമിഷങ്ങൾ സമയങ്ങൾ വൈകാനുണ്ടായ കാരണം ഞാൻ നെന്മാറയിൽ നിന്നാണ് വരുന്നത്. നെന്മാറയിൽ നിങ്ങൾക്കറിയാം, ഒരു അമ്മയും മകനും അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവം. ആ കൊല്ലപ്പെട്ട പ്രദേശം സന്ദർശിച്ചതിന് ശേഷമാണ്, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചതിന് ശേഷമാണ്, UDYFന്റെ ചെയർമാൻ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അവിടെ പോയതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് ഈ സമരത്തിൽ പങ്കെടുക്കാൻ അല്പം വൈകിപ്പോയത്. ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാട് മദ്യമുതലാളിമാർക്ക് വേണ്ടി, മദ്യനിർമ്മാണ കമ്പനികൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കാൻ ഈ നാട് ഭരിക്കുന്ന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 2018 നമ്മൾ ഇതുപോലെ ഒരു സമരം ചെയ്തിരുന്നു. അന്ന് കേരളത്തിലെ എക്സൈസ് മന്ത്രി TP രാമകൃഷ്ണനാണ്. അന്ന് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ TP രാമകൃഷ്ണന്റെ വീട്ടിലേക്ക്, പേരാമ്പ്രയിലെ വസതിയിലേക്ക് ആയിരക്കണക്കിന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു മാർച്ച് നടത്തി. ആ മാർച്ചിനൊടുവിൽ കേരളത്തിൽ നിന്ന് മദ്യനിർമ്മാണ കമ്പനിയെ കെട്ടുകെട്ടിക്കാൻ യൂത്ത് ലീഗിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഓയാസിസ് എന്ന് പറയുന്ന കമ്പനിയെയും കെട്ടുകെട്ടിക്കാൻ യൂത്ത് ലീഗിന് സാധിക്കുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ആധികാരികമായി പറയുന്നു, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയുന്നു, ഈ മാധ്യമ പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയുന്നു, എലപ്പുള്ളിയിൽ ഓയാസിസ് കമ്പനി തുറന്ന് പ്രവർത്തിക്കില്ല. തുറന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. പാലക്കാട്ടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കുടിവെള്ളക്ഷാമാണ്, ക്ഷാമാണ്. ഏപ്രിൽ മാസമായാൽ, മെയ് മാസമായാൽ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. അവിടെയാണ് ഒരു മദ്യനിർമ്മാണ കമ്പനിക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി, ഓയാസിസ് കമ്പനിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കാൻ വേണ്ടി ഈ നാട് ഭരിക്കുന്ന സർക്കാർ തീരുമാനിക്കുന്നത്. ഇന്ന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് ക്യാബിനറ്റിലെ ചില നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടു. ആ വിവരങ്ങളെല്ലാം പറയുന്നത് എന്താണ്? ഈ കമ്പനിക്ക് വേണ്ടി അവിഹിതമായി സർക്കാർ എല്ലാവിധ ഒത്താശയും ചെയ്തു. നിങ്ങൾ നോക്കേണ്ട കാര്യം, മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടെ മരുന്ന് കിട്ടാനില്ല.
അംഗനവാടി കുട്ടികൾക്ക് ഭക്ഷണമില്ല. ഇവിടെ സർജറികൾ നടക്കുന്നില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്ഥാപനങ്ങളിൽ ചെന്നാൽ അവിടെ അരിയില്ല. റേഷൻ കടയിൽ ഒരു സാധനവുമില്ല. സ്കൂളിൽ കുട്ടികൾക്ക് ഭക്ഷണമില്ല. സർക്കാർ പറയണം, അതൊന്നും ഇല്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുടിക്കാൻ മദ്യമുണ്ടല്ലോ എന്നാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ പറയുന്നത്. മദ്യത്തിൽ മുക്കിക്കൊല്ലുക. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ എന്താ? ചെറുപ്പക്കാർ ലഹരിയിലേക്ക് പോകുന്നു, അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, കൊലപാതകം നടക്കുന്നു. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ആ കോഴിക്കോട് ജില്ലയിൽ ഒരു ഉമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേട്ടത്. ആ ഉമ്മയാണെങ്കിൽ നിങ്ങൾ അതിന്റെ സങ്കടം ആലോചിക്കണം. ആ ഉമ്മ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സഹോദരിയാണ്. അവരോട് പുനർവിവാഹം ചെയ്യാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഇല്ല, എനിക്കൊരു മകനുണ്ട്, ആ മകന്റെ ഭാവിയാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടൊരു കുടുംബം പോലും വേണ്ടെന്ന് വെച്ച്, ഒരു കല്യാണം പോലും വേണ്ടെന്ന് വെച്ച് ആ മകന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഹോദരി. ആ സഹോദരിയാണ് ഒരു ദിവസം മകൻ വന്ന് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആർക്ക് വേണ്ടിയാണോ ആ ഉമ്മ ജീവിച്ചത്, ആ മകൻ വന്ന് കൊലപ്പെടുത്തുന്നു. എന്താ കാരണം? ലഹരിയാണ്. നാട്ടിൽ മുഴുവൻ ലഹരി. ഈ നാട് ഭരിക്കുന്ന സർക്കാരോ അത് പിടികൂടാൻ, അത് നിയന്ത്രിക്കാൻ ഒരു ചുക്കും ചെയ്യുന്നില്ല. എന്നിട്ട് പറയുന്നത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. MB Rajesh പറയാണ്, കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് സ്പിരിറ്റ് വന്നാൽ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ലാഭമുണ്ട്. ആ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിൽ മദ്യനിർമ്മാണം തടയുന്നത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി, ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോ ഈ ബാറുകൾ മുഴുവൻ അടച്ചുപൂട്ടിയില്ലേ? ഈ കോർപ്പറേഷന്റെ, ഈ ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ ഓരോ മാസവും അടച്ചുപൂട്ടാൻ, ഓരോ വർഷവും അടച്ചുപൂട്ടാൻ അന്ന് കേരളം ഭരിച്ച UDF സർക്കാർ തീരുമാനിച്ചില്ലേ? അതെങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ കർണാടകയിലെ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഉമ്മൻചാണ്ടി സർക്കാർ എടുക്കുമായിരുന്നോ? നിങ്ങൾ അധികാരത്തിൽ വരുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് ഞങ്ങളുടെ നയം, ഇല്ലേ? അന്ന് അഭിനയിച്ച നടന്മാർ ഇന്നസെന്റും KPS ലളിതയും അവർ മരിച്ചുപോയി. പക്ഷേ ആ പരസ്യങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നിരോധനമല്ല, മദ്യവർജനമാണ് എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ ഇപ്പൊ എന്താ ചെയ്യുന്ന? നാട് നീളെ ബിവറേജസിന്റെ ഔട്ട്ലെറ്റുകൾ, നാട് നീളെ ബാറുകൾ, നാട് നീളെ ബിയർ പാർലറുകൾ, നാട് നീളെ വൈൻ പാർലറുകൾ. ഒരു പുതിയ റേഷൻ കട, ഒരു പുതിയ സിവിൽ സപ്ലൈസിന്റെ സ്ഥാപനം ഉള്ള സ്ഥലത്ത് അവിടെ മര്യാദക്ക് സാധനം കൊടുക്കുക. അതൊന്നും ചെയ്യാത്ത സർക്കാർ ഇഷ്ടം പോലെ ഈ നാട്ടിൽ കൊടുക്കുന്നത് മദ്യം മാത്രമാണ്. ആ മദ്യം കുടിച്ച് മനുഷ്യന് ജീവിക്കാൻ കഴിയോ? ആ മദ്യം കുടിച്ചാൽ മനുഷ്യൻ നശിച്ചു പോകും. സകല തിന്മയുടെയും താക്കോലാണ് ലഹരി, മദ്യമെന്ന് ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഞങ്ങളെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വെറുതെ പറഞ്ഞതല്ല, അത് ഏതെങ്കിലും വിശ്വാസികളോട് മാത്രം പറഞ്ഞ കാര്യമല്ല. അത് ഈ നാട്ടിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. ഈ നാട്ടിലെ സകല തിന്മകൾക്കും കാരണം ലഹരിയാണ് എന്ന് നമ്മൾ ബോധ്യമായിരിക്കുന്നു. ഇത് പിടിക്കേണ്ട എക്സൈസ് അവർക്ക് ഈ മദ്യം ഒടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു, ലഹരി ഒടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. ഇനി പോലീസ് ആണെങ്കിലോ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ? പോലീസ് പണി ചെയ്തിരുന്നെങ്കിൽ ഈ രണ്ടുപേരെ കൊല്ലപ്പെടുമോ?
നെന്മാറയിലെ SHOയുടെ അരികിൽ വന്ന് ആ കൊല്ലപ്പെട്ടവർ പരാതി പറഞ്ഞില്ലേ? ആ നാട്ടുകാർ ഒന്നടങ്കം പരാതി കൊടുത്തില്ലേ? എന്നിട്ടും എന്താ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നത്? പോലീസ് എന്താ ചെയ്യുന്നത്? പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്താ ചെയ്യുന്നത്? ഇവരെല്ലാം കൂടി ചേർന്ന് ഒരു കാരണം, ആഭ്യന്തരമന്ത്രിക്ക് കോടികൾ വാങ്ങി ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുറക്കാൻ സാധിക്കുമെങ്കിൽ പോലീസ് വിചാരിക്കുന്നത് പിന്നെ നമ്മൾ എന്തിനാ മെനക്കെടുന്നത്? എങ്ങനെയെങ്കിലും പൈസ വാങ്ങുക, ഉദ്യോഗസ്ഥന്മാര് പൈസ വാങ്ങുക, തലപ്പത്തിരിക്കുന്ന മന്ത്രിമാർ പൈസ വാങ്ങുക, അങ്ങനെ പരസ്പരം പൈസ വാങ്ങുന്ന പണമുണ്ടാക്കുന്ന ഒരു കുറുക്ക് സംഘമായി കേരളം ഭരിക്കുന്ന ഭരണകൂടവും ബ്യൂറോക്രസിയും മാറിയിരിക്കുന്നു. ഞാൻ എല്ലാവരെയും കുറിച്ചല്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കുറിച്ചല്ല പറയുന്നത്. പക്ഷേ സർക്കാർ അങ്ങനെ പോകുമ്പോ ആ സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതേ മട്ടിൽ പോകും. കാരണം അവരെ നിയന്ത്രിക്കേണ്ട ഭരണാധികാരികൾ ഇമ്മട്ടിലാണ് പോകുന്നത്. നിങ്ങൾ എത്ര കോടി വാങ്ങി വെച്ചാലും ഒയാസിസ് കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന മുതലാളിമാരോട് പറയട്ടെ, നിങ്ങൾ ആർക്കൊക്കെ പണം കൊടുത്താലും നിങ്ങൾക്കൊക്കെ ആരുടെ കയ്യിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിട്ട് ആ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല തുടങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ, ആരുടെയെങ്കിലും വാക്ക് കേട്ട് അവിടെ മദ്യനിർമ്മാണശാല തുടങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് ഈ മണ്ണിൽ നടപ്പില്ല എന്ന്, നടപ്പില്ല എന്ന്, നടപ്പില്ല എന്ന് ആധികാരികമായി ഞങ്ങൾ പറയാണ്. ഇപ്പോ ഞങ്ങൾ കലക്ടറേറ്റിലേക്കാണ് വന്നത്. ആളെ MB രാജേഷിന്റെ വീട്ടിലേക്ക് വരാനും അതിനടുത്ത ദിവസം എലപ്പുള്ളിയിൽ നിങ്ങൾ ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയാൽ കേരളിന്റെ കുറ്റി എങ്ങനെയാണോ ഞങ്ങൾ പിഴുതെറിഞ്ഞത് അതുപോലെ ഓരോ സാധനങ്ങളും പിഴുതെറിയാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഉണ്ടാകും. അത് പാലക്കാട് ജില്ലയിലെ യൂത്ത് ലീഗുകാർ മാത്രമായിരിക്കില്ല, സംസ്ഥാനത്തെ മുഴുവൻ മുസ്ലിം യൂത്ത് ലീഗിന്റെയും പ്രവർത്തകര് ആ സമരത്തിൽ അണിനിരത്താൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഒരു തുടക്കമാണ്. ഈ തുടക്കം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. വരും നാളുകളിൽ ഈ സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോ പാലക്കാട്ടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്നവിടെ ഇരിക്കണം. നമ്മുടെ സമരം അവസാനിക്കാതെ ആരും പിരിഞ്ഞു പോകരുത്.
അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ.